ഏലക്കാവില തുടർച്ചയായി ഇടിഞ്ഞതോടെ വേനൽക്കാലത്ത് വലിയ പരിചരണം നൽകി ഏലച്ചെടി സംരക്ഷിച്ച കർഷകർക്ക് കൈപൊള്ളി. മൂവായിരം രൂപയ്ക്ക് മുകളിൽ വില ലഭിച്ചിരുന്ന ഏലത്തിനിപ്പോൾ രണ്ടായിരം രൂപയിൽ താഴെയാണ് ലഭിക്കുന്നത്. ഉൽപാദനം വർദ്ധിച്ചതാണ് വിലയിടിയാൻ കാരണം. ജൂൺ സീസൺ ആരംഭിക്കുന്നതോടെ വില ഇനിയും താഴാനാണ് സാധ്യത.
മാർച്ച് ആദ്യവാരം രണ്ടായിരത്തി എണ്ണൂറ് രൂപയോളം ഏലക്കായ്ക്ക് ലേലകേന്ദ്രങ്ങളിൽ ശരാശരി വില ലഭിച്ചിരുന്നു. മൂവായിരം രൂപയ്ക്ക് മുകളിൽ ഉയർന്ന വിലയും ലഭിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന ഈ ലേലത്തിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റിയേഴ് രൂപയാണ് ഏലക്കായ്ക്ക് ശരാശരി വില ലഭിച്ചത്. ഇതോടെ ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ രണ്ടായിരം രൂപയ്ക്കാണ് വ്യാപാരികൾ ഏലക്ക ശേഖരിച്ചത്. ഈ ലേലത്തിൽ ഉയർന്ന വിലയായി ലഭിച്ചതാകട്ടെ രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. വേനൽ മഴയെ തുടർന്ന് ഉൽപ്പാദനം ഉയരാനുള്ള സാധ്യത നിലനിർത്തി ലേല ഏജൻസികളും വൻകിട വ്യാപാരികളുമാണ് വിലയിടിക്കുന്നതിന് പിന്നിലെന്നാണ് ആരോപണം. ഇതോടെ കഴിഞ്ഞ വേനലിൽ വൻതുക മുടക്കി ഏലച്ചെടികൾ സംരക്ഷിച്ച കർഷകർക്ക് മുടക്കുമുതൽ പോലും ലഭിച്ചില്ലെന്ന അവസ്ഥയിലായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉഷ്ണതരംഗത്തിൽ ചെറുകിട കർഷകരിൽ പലരുടെയും ഏലച്ചെടികൾ ഉണങ്ങി നശിച്ചിരുന്നു. ഇതാണ് ചൂട് കടുത്തതോടെ ഈ വർഷവും കർഷകർ ഭയപ്പാടിലായത്. ചൂട് കനത്തോടെ നിലവിൽ ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിലെ തോട്ടങ്ങളിൽ ഏലം വാടിത്തുടങ്ങുകയും ചെയ്തിരുന്നു. ഗ്രീൻ നെറ്റ് വില വർദ്ധിച്ചതോടെ ചെറുകിട കർഷകർക്ക് ഉൾപ്പെടെ വൻ ബാധ്യതയാണ് ഉണ്ടായത്. ചെറുകിട കർഷകരിൽ പലർക്കും ജലസേചന സൗകര്യങ്ങളോ പടുതാക്കുളങ്ങളോ ഉണ്ടായിരുന്നില്ല. ഇതോടെ പലരും ടാങ്കറുകളിൽ വലിയ വില കൊടുത്ത് വെള്ളം വാങ്ങി ജലസേചനം നൽകേണ്ടി വന്നു. ഇങ്ങനെ വൻതുക മുടക്കി കൃഷി സംരക്ഷിച്ച കർഷകർക്കാണ് വിലയിടിവ് നേരിടേണ്ടി വരുന്നത്. വേനൽ മഴയെ തുടർന്ന് വരും വിളവെടുപ്പുകളിൽ വിളവ് ഉയരും എന്ന സൂചനയെ തുടർന്നാണ് വൻകിട കമ്പനികൾ വിലയിടിക്കുന്നത്. ലേല ഏജൻസികൾ ലേലകേന്ദ്രങ്ങളിൽ ഗുണനിലവാരമില്ലാത്ത ഏലക്കായ ലേലത്തിനെത്തിച്ച് കുറഞ്ഞ വില കാണി ലേലത്തിൽ പതിഞ്ഞ ഏലക്കായ തന്നെ വീണ്ടും ലേലത്തിനെത്തിച്ച് ഏലക്കായയുടെ ഉൽപ്പാദനം ഉയർത്തിക്കാണിച്ചുമാണ് വിലയിടിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ ഏലക്കായ വില ഏഴായിരമായതോടെ വളം, കീടനാശിനി വിലകൾ മൂന്നിരട്ടിയായി ഉയർന്നിരുന്നു. തദ്ദേശീയരായ തൊഴിലാളികളും തമിഴ് തൊഴിലാളികളും കൂലി വർദ്ധിപ്പിച്ചതിനിടെ വില ഇനിയും ഇടിഞ്ഞാൽ കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് കർഷകർ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.